ഇലക്ട്രോണിക് മാലിന്യങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് നമ്മൾ. കേടായ ഫോൺ, ടി വി, വാഷിംഗ് മെഷീനുകൾ തുടങ്ങിയ ഇ വേസ്റ്റുകളുടെ നീണ്ട നിര തന്നെ നമ്മുടെ വീടുകളിലുണ്ടാകും. ഇതെവിടെ കളയും, എന്ത് ചെയ്യുമെന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാകും. എന്നാൽ ഇനി ആശങ്കപ്പെടേണ്ട. ഹരിതകർമ്മ സേനയെ ഏൽപ്പിച്ചാൽ അവർ ഇങ്ങോട്ട് പണം നൽകും. ശുചിത്വ കേരളം സുസ്ഥിര കേരളം ലക്ഷ്യത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെ കോർപ്പറേഷനുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള ഈ മാലിന്യ ശേഖരണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് ഹരിതകർമ്മസേന. മാലിന്യം ശേഖരിക്കുമ്പോൾ ഒരു നിശ്ചിത തുക ഹരിതകർമ്മസേന വീടുകളിൽ നൽകും. ഇ വേസ്റ്റിന്റെ ശാസ്ത്രീയമായ നിർമ്മാർജ്ജനം ഉറപ്പാക്കുകയാണ് ഈ പ്രവർത്തനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. മോട്ടോർ, മിക്സി, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, fan, laptop, C P U, L E D, L C D T വികൾ, telephone, radio, speaker, headphone തുടങ്ങിയ ഉപയോഗശൂന്യമായുള്ള എല്ലാ ഇ വേസ്റ്റുകളും ഹരിതകർമ്മസേന എടുക്കും. സംസ്കരിക്കാനാകാതെ വലിച്ചെറിയുന്ന ഇത്തരം മാലിന്യങ്ങളിൽ അടങ്ങിയിട്ടുള്ളത് ലെഡ്, മെർക്കുറി, കാഡ്മിയം തുടങ്ങിയ രാസവസ്തുക്കൾ മണ്ണിനെയും ജലസ്രോതസ്സുകളെയും മലിനമാക്കുന്നു. ഇത് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ തുടങ്ങി മാരകമായ രോഗങ്ങൾക്ക് വഴിയൊരുക്കും. അതിനാൽ ഈ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി ശേഖരിക്കുകയും നിർമ്മാർജ്ജനം ചെയ്യുകയും ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ഇ വേസ്റ്റ് ദൗത്യം. മാലിന്യം ശേഖരിക്കുമ്പോൾ ഒരു നിശ്ചിത തുക ഹരിതകർമ്മസേന വീടുകളിൽ നൽകും. ഇതിനായി മുൻകൂർ തുക ഹരിതകർമ്മസേനയുടെ കൺസോർഷ്യൽ ഫണ്ടിൽ നിന്നും ചിലവഴിക്കുകയും മാലിന്യം ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറുമ്പോൾ ഈ തുക ഹരിതകർമ്മസേനയുടെ സർവീസ് തുക ഉൾപ്പെടെ ക്ലീൻ കേരള കമ്പനി ഹരിതകർമ്മസേന കൺസോർഷ്യത്തിന് നൽകും. ശേഖരിക്കപ്പെടുന്ന ആപത്കരമായ ഈ മാലിന്യത്തിന് തദ്ദേശ സ്ഥാപനങ്ങൾ നിശ്ചിത തുക ക്ലീൻ കേരള കമ്പനിക്ക് നൽകണം. ശേഖരിച്ച ഈ മാലിന്യത്തിന് അവയുടെ തൂക്കത്തിനനുസരിച്ച് പണം നൽകും. ക്ലീൻ കേരള കമ്പനി ഈ മാലിന്യം വാങ്ങുന്നതിന് അൻപത്തഞ്ച് രൂപ കിലോ നിരക്കിൽ വില നിശ്ചയിച്ചിട്ടുണ്ട്. ഈ പദ്ധതി നിലവിൽ പാലക്കാട്, ഒറ്റപ്പാലം, ഷൊർണൂർ, പട്ടാമ്പി തുടങ്ങിയ നഗരസഭകളിൽ ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ നഗരസഭാ കോർപ്പറേഷൻ പരിധികളിലെ വീടുകളിൽ നിന്ന് മാത്രമാണ് ഈ മാലിന്യം ശേഖരിക്കുന്നത്. അതിനായി ഇത്തരം ഇ വേസ്റ്റുകൾ ശേഖരിച്ച് ഹരിതകർമ്മസേനയെ ഏൽപ്പിക്കുക.